ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് ജനുവരി മാസം പതിനെട്ടാം തീയതി അറിഞ്ഞിരിക്കേണ്ട പ്രധാന ചില അറിയിപ്പുകളാണ് അറിയിക്കാൻ പോകുന്നത്. ഒട്ടുമിക്ക വീടുകളിലും പ്രധാന പാചക സ്രോതസ് എൽ പി ജി സിലിണ്ടറുകളാണ്. എല്ലാ വീടുകളിലും എൽ പി ജി സിലിണ്ടറുകൾ ലഭ്യമാണെന്ന് ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയായ ഉജ്ജ്വല യോജന സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഒരു വർഷം പന്ത്രണ്ട് സിലിണ്ടർ എന്ന നിലയ്ക്ക് ആണ് സബ്സിഡി നൽകുന്നത്. മാസത്തിൽ ഒരു സിലിണ്ടർ എന്നാണ് ഇതിലൂടെ കണക്കാക്കുന്നത്. ആഗോള വിപണിയിലെ എണ്ണവില വർധനവ് എൽ പി ജി സിലിണ്ടർ വിലയെ ഏതു നിമിഷവും ബാധിക്കാൻ സാധ്യതയുണ്ട്. ബഡ്ജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ എത്ര രൂപ വർദ്ധിപ്പിക്കണമെന്ന ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. പെൻഷൻ വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലുമുണ്ടാക്കിയ തിരിച്ചടി മറികടക്കാനാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. ആ സർക്കാർ നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ തന്നെ മാസങ്ങളോളം മുടക്കി. ഇത് സർക്കാരിനെതിരെ ജനവികാരം ഉണ്ടാക്കിയെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും തിരിച്ചടിക്ക് മുഖ്യ കാരണമായെന്നുമാണ് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പുള്ള അവസാന സമ്പൂർണ്ണ ബഡ്ജറ്റിൽ ഇത് പരിഹാരമുണ്ടാക്കണമെന്ന രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം. പ്രകടന പത്രികയിൽ വാഗ്ദാനമായ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കുക നിലവിലെ സാമ്പത്തിക സാഹചര്യത്തിൽ അസാധ്യമാണ്. എത്രയാണെങ്കിലും ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. വർധന നാമമാത്രമായ തുകയായിരിക്കില്ലെന്നാണ് വിവരം. ചെറിയ വർധന പോലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സർക്കാരിന് വലിയ ബാധ്യതയായിരിക്കും. ആസൂത്രണ വകുപ്പ് ഈ മുന്നറിയിപ്പ് സർക്കാരിന് നൽകിയിട്ടുണ്ട്. പക്ഷേ നിർണായക തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് സാമ്പത്തിക അച്ചടക്കത്തേക്കാൾ രാഷ്ട്രീയ നിലനിൽപ്പാണ് സർക്കാരും മുന്നണിയും മുൻഗണന നൽകുന്നത്. അടുത്ത മാസം ഏഴിനാണ് ബഡ്ജറ്റ് അവതരണം. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഇറങ്ങുമ്പോൾ തന്നെ ലൈസൻസ് പുതിയ മാറ്റമാണ്. മാർച്ച് മുപ്പത്തൊന്നിനകം വാഹനങ്ങളുടെ ആർ സി ബുക്ക് ഡിജിറ്റലാക്കണമെന്ന് ഗതാഗത മന്ത്രി K B Ganesh Kumar. Bank hypothecation link ചെയ്യുന്നതോടെ ആർ സി ബുക്ക് പ്രിന്റ് ചെയ്ത് എടുക്കാനാകുമെന്നും മന്ത്രി പറഞ്ഞു. റോഡ് സുരക്ഷാ ഫണ്ട് ഉപയോഗിച്ച് മോട്ടോർ വാഹന വകുപ്പ് വാങ്ങിയ ഇരുപത് ബൊലേറോ വാഹനങ്ങൾക്ക് കനകക്കുന്നിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുകയായിരുന്നു മന്ത്രി. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഇറങ്ങുമ്പോൾ തന്നെ ലൈസൻസുമായി പോകാവുന്ന സംവിധാനം വൈകാതെ ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനായി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് ടാബ് നൽകും. ടെസ്റ്റ് പാസ്സാകുന്നതോടെ ഇൻസ്പെക്ടർമാർ ടാബിൽ ഇൻപുട്ട് നൽകുന്നതിനനുസരിച്ചാണ് ഉടനടി ലൈസൻസ് ലഭ്യമാകുക. ഫയലുകളിൽ തീരുമാനം എടുക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇന്റേണൽ വിജിലൻസ് സ്ക്വാഡ് പരിശോധിച്ച് അഞ്ച് ദിവസത്തിനകം ഒരു ഫയൽ തീരുമാനമെടുക്കാതെ കയ്യിൽ വെച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കും.
ക്ലറിക്കൽ സ്റ്റാഫുകളുടെ ജോലിഭാരം ഏകീകരിച്ച് ജോലി തുല്യത ഉറപ്പുവരുത്താൻ സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. റോഡ് സുരക്ഷാ നിയമപാലനം ശക്തമാക്കുന്നതിനാണ് മോട്ടോർ വാഹന വകുപ്പ് ഇരുപത് വാഹനങ്ങൾ വാങ്ങിയത്. അൻപത് വാഹനങ്ങൾ കൂടി വാങ്ങുന്നതിനുള്ള അപേക്ഷ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. വാങ്ങിയ വാഹനങ്ങളിൽ ബ്രത്ത് അനലൈസർ, മുന്നിലും പിന്നിലും ക്യാമറ, റഡാർ, ഡിസ്പ്ലേ യൂണിറ്റ് തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങൾ കൂട്ടിച്ചേർക്കും. ഡിസ്പ്ലേയിൽ ആറു ഭാഷയിൽ നിയമലംഘനവും പിഴയും പ്രദർശിപ്പിക്കും. പരിശോധനയ്ക്കായി എം വി ഡി ഉദ്യോഗസ്ഥർക്ക് വാഹനത്തിൽ നിന്നിറങ്ങേണ്ടതില്ല. വാഹനമോടിക്കുന്നവരുടെ യാത്ര തടസ്സപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. വാഹനമോടിക്കുന്നവരുടെ യാത്ര തടസ്സപ്പെടുത്തേണ്ട ആവശ്യവുമില്ലെന്ന് മന്ത്രി പറഞ്ഞു. അടുത്ത അറിയിപ്പ്, ഇനി മുതൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനായി പുറപ്പെടുന്ന സ്റ്റേഷനും എത്തിച്ചേരേണ്ട സ്റ്റേഷനും കൃത്യമായി നൽകേണ്ടതുണ്ട്. വിവിധ സ്റ്റേഷനുകൾക്ക് ഇന്ത്യൻ റെയിൽവേയുടെ കോഡുകളും നിലവിലുണ്ട്. ഉദാഹരണം, തിരുവനന്തപുരം സെൻട്രൽ ആണെങ്കിൽ ടി വി സി എന്ന് രേഖപ്പെടുത്തിയാൽ മതിയാവും. അടുത്തിടെ കേരളത്തിലെ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റിയിരുന്നു. തിരുവനന്തപുരം നഗരത്തിന്റെ കൊച്ചുവേളി, നേമം എന്നീ സ്റ്റേഷനുകൾക്കാണ് പേര് മാറ്റിയത്. തിരുവനന്തപുരം നോർത്തും സൗത്തുമായിട്ടാണ് മാറ്റങ്ങൾ നിലവിൽ വന്നത്. പേരുമാറ്റിയതിനു പിന്നാലെ ബോർഡുകളിലും ഇത് പ്രാബല്യത്തിൽ വന്നിരുന്നു. ഇപ്പോഴിതാ ഈ രണ്ട് സ്റ്റേഷനുകളുടെയും കോഡും മാറിയിരിക്കുന്നു. എൻ ഇ എം ആയിരുന്നു നേമം. തിരുവനന്തപുരത്ത് സൗത്ത് തിരുവനന്തപുരം സൗത്ത് ആയപ്പോൾ പുതിയ code T V C S എന്നാണ്. കെ സി വി എൽ ആയിരുന്നു കൊച്ചുവേളി. തിരുവനന്തപുരം നോർത്തായി മാറിയപ്പോൾ പുതിയ code T V C N എന്നാണ്. ട്രെയിൻ തിരയൽ, ടിക്കറ്റ് ബുക്കിംഗ് അടക്കമുള്ള ആവശ്യങ്ങൾക്ക് സ്റ്റേഷൻ കോഡ് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് സംസ്ഥാനത്തിന്റെ ദീർഘകാലത്തെ ആവശ്യം പരിഗണിച്ച് കേന്ദ്ര സർക്കാർ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുടെയും പേര് മാറ്റിയത്. റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റുന്നതിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് അനുമതി നൽകേണ്ടത്. തുടർന്ന് പേരുമാറ്റത്തിന് സംസ്ഥാന ഗതാഗത സെക്രട്ടറി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തയച്ചിരുന്നു. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് സർവീസ് നടത്തുന്ന ട്രെയിനുകളുടെ എണ്ണം പരമാവധിയായതോടെ കൊച്ചുവേളിയെയും നേമത്തെയും സാറ്റലൈറ്റ് ടെർമിനലുകളാക്കി വികസിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതോടെയാണ് പേരുമാറ്റമുണ്ടായത്. മാത്രവുമല്ല, കേരളത്തിന് പുറത്തുനിന്നുള്ളവർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനാണ് നഗരത്തിന്റെ പേരുകൾ ഉൾപ്പെടുത്തി പുനർനാമകരണം നടത്തിയത്. കൊച്ചുവേളി സ്റ്റേഷൻ എന്നാണ് തിരുവനന്തപുരം നഗരത്തിനുള്ളിലുള്ള സ്റ്റേഷനാണെന്ന് ഉത്തരേന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് അറിവുള്ള കാര്യമായിരുന്നില്ല. നിരവധി ദീർഘദൂര സർവീസുകൾ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്ന സ്റ്റേഷൻ എന്ന നിലയിൽ യാത്രക്കാർക്ക് പേരുമാറ്റം വലിയ ഗുണമായി മാറിയിരിക്കുന്നു. അടുത്ത അറിയിപ്പ്, അഞ്ച് ലക്ഷം വരെ ഉറപ്പാക്കാം, ഒപ്പം അധിക പലിശയും. കെ എസ് എഫ് ഇയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പുതിയ അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് പലപ്പോഴും പണത്തിന് ആവശ്യം വരുമ്പോൾ എങ്ങനെയാണ് പരിഹാരം കണ്ടെത്തുന്നത്? നിശ്ചിത തുക നിക്ഷേപമുള്ളവർക്ക് പ്രതിസന്ധികൾ വരില്ല. എന്നാൽ പലരും ഇത്തരം സാഹചര്യങ്ങളിൽ വായ്പാ മാർഗങ്ങളെ ആശ്രയിക്കുന്നു.
രാജ്യത്തെ ബാങ്കുകളും ബാങ്കിതര സ്ഥാപനങ്ങളും വിവിധ വായ്പകൾ നൽകുന്നു. എന്നാൽ ഒരു ബാങ്ക് വായ്പയേക്കാൾ കുറഞ്ഞ പലിശ കെ എസ് എഫ് ഇ ചില സ്കീമുകൾ വാഗ്ദാനം ചെയ്യുന്നു. ചിട്ടികൾക്ക് പുറമെ കെ എസ് എഫ് ഇ നിരവധി സ്കീമുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിക്ഷേപ സ്കീമുകളും വായ്പകളും ഇതിൽപ്പെടുന്നു. അത്തരത്തിൽ ഒരു പ്രത്യേക സാമ്പത്തിക മാർഗമാണ് ഓവർഡ്രാഫ്റ്റ്. കെ എസ് എഫ് ഇയുടെ ഏറ്റവും മികച്ച ഓവർഡ്രാഫ്റ്റ് സ്കീമാണ് സുഗമ. ഇതിലൂടെ സാധാരണ ബാങ്ക് വായ്പയേക്കാൾ ഉയർന്ന തുക സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അഞ്ച് ലക്ഷം രൂപ ലോണിനു പകരം എടുക്കാൻ കഴിയുന്ന ഒരു സ്കീമാണ് K S F E announce ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. Thank you.